പുരുഷ കമ്മീഷൻ വിഷയത്തിൽ പാണക്കാട് ശ്രീ മുനവ്വറലി ശിഹാബ് തങ്ങൾ ജിയെ കണ്ട ഒരു അനുഭവമാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. നമ്മുടെ കേരളത്തിന്റെ ഒരു വലിയ മഹത്വം, ഒരുപാട് ഇതേപോലുള്ള ആത്മീയമായ അടിത്തറയുള്ള എല്ലാ സമൂഹങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന കുടുംബങ്ങളുള്ള ഉള്ള എന്നുള്ളതാണ്. നമ്മുടെ പ്രിയപ്പെട്ട ക്രിസോസ്റ്റം തിരുമേനി ഓർമ്മ കാണും. ക്രിസ്ത്യൻ സമൂഹത്തിൽ നിന്ന് വന്ന ആ ക്രിസോസ്റ്റം തിരുമേനി എല്ലാ സമുദായങ്ങളുടെയും നേതൃസ്ഥാനമോ ആത്മീയമായി ഔന്നത്യത്തോടു കൂടി നമ്മൾ കാണുന്നതാണ്. അല്ലെങ്കിൽ ആധുനിക കാലത്ത് ക്ലിമിസ് തിരുമേനി പോലുള്ളവർ, അതേപോലെ പാണക്കാട് ഫാമിലി, ശ്രീനാരായണ ഗുരുദേവന്റെ വലിയ ലെഗസിയുള്ള ശിവഗിരി, അല്ലെങ്കിൽ നമ്മുടെ എൻ എസ് എസ് ഭാരതകേസരി മന്നനാഭന്റെ ലെഗസിയുള്ള ചട്ടമ്പിസ്വാമി ലെഗസിയുള്ള പന്മനയും എൻ എസ് എസും പെരുന്നയും അടക്കം എല്ലാ വിഭാഗങ്ങളും, അതുപോലെ വൈകുണ്ഠ സ്വാമിയുണ്ട്, തൈക്കാട് അയ്യാ ഗുരുവുണ്ട്, ആ ഒരുപാട്, അല്ലെങ്കിൽ മഹാത്മാ അയ്യങ്കാളിയുണ്ട്, പണ്ഡിറ്റ് കറുപ്പനുണ്ട്, ശുഭാനന്ദ ഗുരുദേവനുണ്ട്. അങ്ങനെ ഒരുപാട് പേർ നമ്മുടെ കേരളീയ സമൂഹത്തെ സമ്പന്നമാക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മുസ്ലിം സമൂഹത്തിൽ നിന്ന് കേരളത്തിലെ എല്ലാ ജനങ്ങളുടെയും മനസ്സിൽ ആദരവ് നേടിയെടുത്ത നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള പാണക്കാട് തങ്ങൾ കുടുംബത്തിലെ ആധുനിക തലമുറയിലെ ഏറ്റവും സുസ്മേരവദനായ ശ്രീ മുനവ്വറലി തങ്ങളെ കാണാൻ ഒരു ഭാഗ്യമുണ്ടായി. അദ്ദേഹത്തെ കാണുകയും അദ്ദേഹത്തോട് പുരുഷ കമ്മീഷന്റെ കാര്യം ഡിസ്കസ് ചെയ്യുകയും ചെയ്തു. കഴിഞ്ഞ വർഷം നമ്മുടെ സാദിഖലി തങ്ങളുമായിട്ട്, ശ്രീ സാദിഖലി തങ്ങളുമായിട്ട് ശിവഗിരിയിൽ ഓണത്തിന്റെ സമയം ചെലവിടാനും കഴിഞ്ഞിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് പാണക്കാട് കുടുംബത്തിലെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കേരള സമൂഹത്തിലെ സർവാദരണീയനായ മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ ഒന്നാം വർഷത്തെ ആ സ്മരണയ്ക്ക് അവരുടെ പരിപാടിക്ക് പങ്കെടുക്കാനും ഒക്കെ എനിക്ക് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. ഹൈദരലി തങ്ങളെ അടക്കം ഒരുപാട് പേരെ പരിചയപ്പെടാനും ശ്രീ ഹൈദരലി തങ്ങളോടൊപ്പം ഒരു പരിപാടിക്ക് പങ്കെടുക്കാനും ഒക്കെ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വലിയൊരു അനുഗ്രഹമാണ് തങ്ങൾ കുടുംബം. കേരളത്തിൽ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒരേപോലെ ആദരിക്കുന്ന ഒരു ഫാമിലിയാണ്. തീവ്ര വലതുപക്ഷത്ത് നിൽക്കുന്നവർ പോലും തങ്ങൾ കുടുംബത്തെ ആദരിക്കുന്നത് നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. ഞാൻ ഈ തങ്ങൾ ജി എന്ന് അഭിസംബോധന ചെയ്തപ്പോൾ ഒരുപാട് പേർ അവിടെ നമ്മുടെ സുഹൃത്തുക്കളും വലതുപക്ഷത്തെ സുഹൃത്തുക്കളും പറഞ്ഞു കൗതുകമുള്ള ഒരു പേരാണ് ഈ തങ്ങൾ ജി എന്ന്. അങ്ങനെ മുനവ്വറലി ശിഹാബ് തങ്ങൾ ജിയെ കാണാൻ അവസരം ലഭിച്ചു. എന്നിട്ട് നമ്മുടെ പുരുഷ കമ്മീഷന്റെ ഡിമാൻഡ് റിക്വസ്റ്റും പറഞ്ഞു. ഏത് സമയത്തും ഏത് സമുദായക്കാർക്കും ജെനുവിനായ ഒരു ഡിമാൻഡ് ആണെങ്കിൽ, അല്ലെങ്കിൽ സമൂഹത്തിന്റെ പൊതുകാര്യങ്ങൾക്ക് വേണ്ടി പ്രസക്തമായ ഒരു കാര്യമാണെങ്കിൽ ഓടിച്ചെല്ലാൻ കഴിയുന്ന ഒരു സ്പേസ് ആണ്, ഒരു ഇടമാണ്. അദ്ദേഹത്തെ ചെന്ന് കണ്ടു. എന്റെ മകൻ യാഗും കൂടെ ഉണ്ടായിരുന്നു. അവനെ വേറെ എവിടെയും വിടാൻ പറ്റിയില്ല. അപ്പൊ അവനെ എന്റെ കൂടെ കൊണ്ടുപോയി. ഞാൻ പറഞ്ഞു വലിയൊരു അങ്കിളിനെ കാണിച്ചു തരാം. അപ്പൊ അദ്ദേഹത്തോടൊക്കെ വളരെ സ്നേഹത്തോടെ, അല്ലെങ്കിൽ മകനോട് സ്നേഹത്തോടെ ആ അദ്ദേഹം മുനവ്വറലി തങ്ങൾ സംസാരിക്കുകയും മകൻ എന്താവണമെന്ന് ആഗ്രഹം ചോദിച്ചപ്പോ യൂട്യൂബർ ആവണമെന്നൊക്കെ പറഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന്റെ മകൻ കുറച്ചു കാലം മുമ്പ് കൊറോണ സമയത്ത് യൂട്യൂബ് തുടങ്ങിയ കാര്യം പറയുകയുണ്ടായി. അപ്പൊ അദ്ദേഹം വളരെ തിരക്കിലാണ്. അദ്ദേഹം അദ്ദേഹത്തിനൊരു ട്രീറ്റ്മെന്റും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം അപ്പൊ അദ്ദേഹം എന്നോട് ചായ കുടിക്കാൻ നിൽക്കാൻ പറഞ്ഞു. അപ്പൊ എനിക്ക് ആദ്യം ഒരു മടിയായിരുന്നു, അദ്ദേഹത്തിന്റെ സമയം കൂടുതൽ അപഹരിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചു. പക്ഷെ അദ്ദേഹവും കൂടുള്ള നമ്മളെല്ലാവരും കൂടെ അവിടെ ചായ കുടിക്കാനൊക്കെ പോയി. എന്നിട്ട് ആ മുസ്ലിം യൂത്ത് ലീഗിന്റെ ഭാരവാഹികളെയും അടക്കം ഒരുപാട് പേര്, സജു അടക്കമുള്ള ഒരുപാട് പേരെ അവിടെ നമ്മൾ കാര്യമായിട്ടിരുന്നു, ഒരുപാട് സമയം സ്പെൻഡ് ചെയ്തു. ആദാമിന്റെ ചായക്കടയിലാണ് ആ പോയത്. അവിടെ വെച്ച് എടുത്ത ചിത്രങ്ങളും മറ്റുമുണ്ട്. അപ്പോ കേരളത്തിൽ ഇത്തരമുള്ള ഇടങ്ങൾ നമ്മുടെ നാടിന് വളരെ പ്രധാനമാണ്. സൗഹാർദ്ദത്തിന്റെ, സാഹോദര്യത്തിന്റെ, വ്യത്യസ്തതകളെ സമന്വയിപ്പിക്കുന്ന വലിയൊരിടം. അപ്പൊ അദ്ദേഹത്തെ കാണുകയും പുരുഷ കമ്മീഷനിൽ എല്ലാ സഹായം അഭ്യർത്ഥിക്കുകയും ചെയ്ത ആ വളരെ സന്തോഷകരമായ അനുഭവം പങ്കുവെക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇന്നലെ തരൂർ സാറും ശശി തരൂർ സാറും കൂടെ അദ്ദേഹത്തെ കണ്ടിരുന്നു എന്ന് പറഞ്ഞു. എനിക്ക് ശശി തരൂർ സാറിനെ മിസ്സായി, ഞാൻ എത്തിയപ്പോൾ കുറച്ച് ഡിലേ ആയിപ്പോയി. അപ്പൊ കേരളത്തിൽ അത്തരം സൗഹാർദ്ദവും സാഹോദര്യവും ഉണ്ടാകട്ടെ. പുരുഷ കമ്മീഷന്റെ ആക്ടിവിറ്റിയുമായി ശക്തമായിട്ട് മുമ്പോട്ട് പോകുന്നുണ്ട്. എല്ലാവിധ പിന്തുണയും എല്ലാവരുടെ ഭാഗത്തു നിന്നും അഭ്യർത്ഥിക്കുന്നു. ക്ലിമിസ് തിരുമേനി അടക്കമുള്ള സമൂഹത്തിലെ പ്രമുഖരായ ഒരുപാട് പേരെ വരും ദിവസങ്ങളിൽ കാണുന്നുമുണ്ട്. ജനുവരി മുപ്പതിന് ക്യാമ്പയിൻ ഉണ്ട്. ക്യാമ്പയിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നാളത്തെ വീഡിയോയിൽ പങ്കുവെക്കുന്നതായിരിക്കും.